അറിയില്ല.
പറഞ്ഞ 100 രൂപ. ശരി, 200 രൂപ തരാം.
അറിയില്ല.
പോട്ടെ, 300 രൂപ തരാം.
കണ്ടുപിടിച്ച
വ്യക്തിയുടെ പേര്
എടാ, നോ ഐഡിയ ഞാൻ പറഞ്ഞു.
അറിയില്ല. നമ്മളെ മണ്ണാർക്കാടുള്ള ആളാന്ന് പറയണ പോലെയാണ് അല്ലേ? അമേരിക്കക്കാരനാ?
അറിയില്ല.
അറിയില്ല. പറഞ്ഞ 100 രൂപയും കിട്ടും. പോട്ടെ, 200 രൂപ തരാം.
അറിയില്ല.
അപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അജയകുമാർ.
അജയകുമാർ അല്ലേ? എവിടെ വീട്?
ഇവിടെ തന്നെയാണ്, പായപ്പുല്ല് പറഞ്ഞ സ്ഥലത്താണ്.
പായപ്പുള്ളല്ലേ?
ആ,
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും അല്ലേ? നിത്യം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും.
അതെ അതെ.
അപ്പോൾ നമ്മളെ ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ആളുടെ പേരെന്താ?
മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച്
കണ്ടുപിടിച്ചൊരു വ്യക്തി, അതായത് ആദ്യമായിട്ട് ഇറക്കിയൊരു വ്യക്തി. ചെറിയ ക്ലൂ തരാം, മീൻസ് അമേരിക്കക്കാരനാ.
ആ ആ ആ ആ പറയൂ.
നമ്മളെ മണ്ണാർക്കാടുള്ള ആളാന്ന് പറയണ പോലെയാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അമേരിക്കക്കാരനാന്ന് പറഞ്ഞപ്പോൾ തീരെ അറിയില്ല.
അറിയില്ല. ഒന്ന് തിങ്ക് ചെയ്തോ, ഒരു ഐഡിയ ഇല്ല.
ഇല്ല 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 ഇല്ല. ഒരു എന്താണ്, ഇല്ല ഇല്ല, ചാൾസ് ബാബേജ് അതുപോലെയുള്ള അല്ല, ആ ഒരു അതുപോലെ ആ ഒരു ലെവലാണ് അല്ലേ?
ഇല്ല. ആ, ഏറെക്കുറെ അതേപോലത്തെ ഒരാളൊക്കെ തന്നെയാണ്. ആ ലെവലിലാണ് പോണത്. ആ ലെവലാ, നമ്മളെ സാധാ വേറൊന്നല്ല.
ആ, അതെ. ഞാൻ അല്ല അല്ല അല്ല. ആ, ഞാൻ അങ്ങനെ ഒരു സംഭവമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
അല്ല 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 അല്ല, അറിയില്ല.
ഇല്ല, കൃത്യമായിട്ട് അറിയില്ല. ഇല്ല ഇല്ല.
ഓക്കെ, എന്താ പേരെന്താ?
ഷിബിൻ.
ഷിബിൻ. എവിടെയാണ്?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ എന്താ അറിയോ?
ആ.
നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ അല്ലേ?
ആ, ഓക്കെ.
നിത്യം ഉപയോഗിക്കാറുണ്ടല്ലോ.
ആ.
അത് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ? ചെറിയൊരു ക്വസ്റ്റ്യനാ.
അറിയില്ല.
100 രൂപ പ്രൈസ് കിട്ടോ. പോട്ടെ, 200 രൂപ തരാം. ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്. ചെറിയ ക്ലൂ തരാം.
ആ, പറയൂ.
അമേരിക്കയിലുള്ള വ്യക്തിയാണ്.
First name?
പ്രശ്നം പറഞ്ഞില്ല.
<laughs> ഐഡിയ ഇല്ല. നോ ഐഡിയ ഇല്ല.
അറിയില്ല. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
ജോയി.
ജോയേട്ടൻ. എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ, പാലക്കാട് തന്നെ അല്ലേ?
ആ, പാലക്കയത്ത് തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ അറിയോ?
ആ, കേട്ടില്ല കേട്ടില്ല.
കേട്ടില്ലല്ലോ. നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ.
ആ,
അപ്പോൾ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ?
പേരറിയില്ല.
അറിയില്ല. ഒരു ക്ലൂ തരാം.
അറിയില്ല. ആ,
അമേരിക്കക്കാരനാ.
അറിയില്ല.
അറിയില്ല.
ആ,
പറഞ്ഞാൽ 100 രൂപയും കിട്ടും. പോട്ടെ, 200 രൂപ തരാം.
അറിയില്ല. അറിയില്ല.
അറിയില്ല.
ആ ആ.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് ബാബു.
എന്താ?
ബാബു.
ബാബുട്ടൻ. എവിടെയാണ്?
ഞാൻ വട്ടപ്പാറ, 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 വട്ടപ്പാറ.
വട്ടമ്പലം, ഒറ്റപ്പാല, വട്ടപ്പാറ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ എല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോണ് അല്ലേ?
ഓക്കെ.
അപ്പോൾ ആ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ? അമേരിക്കക്കാരനാട്ടോ ക്ലൂ. എന്നാ ആലോചിച്ച് നോക്ക്.
അറിയില്ല.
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 ഓക്കെ ഓക്കെ ഏട്ടാ, എന്താ പേര്?
ജിതിൻ.
ജിതിന്. എവിടെ വീട്?
വീട് ഇവിടെ തന്നെ, പാലക്കാട് തന്നെ.
പാലക്കാട് തന്നെ അല്ലേ? അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ അറിയാമോ? നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ.
ആ,
ആ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ആരാ? ഒരു ക്ലൂ തരാ. അമേരിക്കക്കാരനാ.
അമേരിക്കക്കാരനാണ്. ഓർമ്മയില്ല, അറിയില്ല, എവിടെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ, ടൈമുണ്ട്.
ആ, ഫോണിലൊക്കെ കാണാറുണ്ട്. ടൈമുണ്ടെന്ന് പറഞ്ഞാൽ
ഓക്കെ, 200 രൂപ തരാം.
200 രൂപ കിട്ടിയിട്ടും കാര്യമില്ല, നമ്മൾ അറിയാമെങ്കിലല്ലേ കാര്യമുള്ളൂ.
അറിയില്ല അല്ലേ? Okay bro. Okay, എന്താ പേരെന്താ?
കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞുമ്മക്ക. എവിടെ വീട്?
വീട് പാലക്കത്ത് തന്നെ.
പാലക്കാട് തന്നെ അല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അറിയോ? നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അല്ലേ?
ആ.
എല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ. അത് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ?
അറിയില്ല.
പറഞ്ഞ 100 രൂപ. ശരി, 200 രൂപ തരാം.
അറിയില്ല.
പോട്ടെ, 300 രൂപ തരാം.
കണ്ടുപിടിച്ച
വ്യക്തിയുടെ പേര് ആദ്യമായിട്ട് ഇറക്കിയ ആളെന്നും പറയാം, കണ്ടുപിടിച്ചെന്നും പറയാം.
അറിയില്ല. അല്ല, അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, അതും കുഴപ്പമില്ല. ചേട്ടാ പേരെന്താ?
ഷിൻഡോ.
ഷിൻഡോ. എവിടെയാണ്?
ഇവിടെ തന്നെ പാലക്കാട്.
നാട് തന്നെ അല്ലേ? ഓക്കെ. അപ്പം നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ. അത് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരെന്താ? ഒരു ക്ലൂ തരാം, അമേരിക്കക്കാരനാ.
അതെനിക്കും അറിയാം അമേരിക്കക്കാരാണെന്നുള്ളത്. ഉള്ള ആൾക്കാരും ഇല്ലല്ലോ.
അറിയില്ലല്ലേ?
ഇന്ത്യയിലാരും കണ്ടുപിടിക്കില്ല.
ഇന്ത്യയിലാരും കണ്ടുപിടിക്കില്ല.
No idea.
Idea. 100 രൂപ പ്രൈസ്.
എടാ, നോ ഐഡിയ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി.
അറിയില്ല. എന്നായിക്കോട്ടെ.